Hi all, welcome back to my channel. ഇന്നും ഞാൻ നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ അജ്രക്കിൻ്റെ മെറ്റീരിയൽസാണ് വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിൽ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ആദ്യത്തേതിൽ മെസ്സേജ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നില്ലെങ്കിൽ രണ്ടാമത്തേതിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ കോൾ ചെയ്യുക കേട്ടോ. അതുപോലെ ഇതെല്ലാം പ്യുവർ അജ്രക്കാണ്, കോട്ടനാണ്. ചിലരൊക്കെ സംശയം ചോദിക്കാറുണ്ട്. ഇതിൽ ഫസ്റ്റ് പ്രിൻ്റ് വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ, ഭംഗിയുള്ളൊരു പ്രിൻറ്റുമാണ് വരുന്നത്. 3 മീറ്ററിൻ്റെ കട്ടാണ്. ഇന്ന് കാണിക്കുന്ന വീഡിയോസിലുള്ളതെല്ലാം 3 മീറ്ററിൻ്റെ കട്ടാണ് കേട്ടോ. പോസ്റ്റിലായിട്ടും DTDC ആയിട്ടാണ് അയച്ചു തരുന്നത്. നിങ്ങൾ GPay ചെയ്യണം ഫസ്റ്റ് തന്നെയാണ്. ചിലർ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഇതൊരു കോഫി കളറാണ്, ബാക്ക്ഗ്രൗണ്ട് കോഫി കളറാണ് വരുന്നത്. പിന്നെ ഇത് മെറൂണാണ് വരുന്നത് കേട്ടോ. മെറൂൺ കളറിൽ ഡിസൈനാണ് വരുന്നത്. പിന്നെ ഇത് ഒരു ഡാർക്ക് ഗ്രീനാണ് വരുന്നത്. 5 കളേഴ്സാണ് വരുന്നത്. ഒരു ആനന്ദ ബ്ലൂ ഉണ്ട്, പിന്നെ ഡാർക്ക് ഗ്രീന്, ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് ഉള്ളത്, പിന്നെ കോഫി കളറ്, അങ്ങനെ 5 കളേഴ്സിലാണ് വരുന്നത്. പിന്നെ വരുന്ന മറ്റൊരു ഡിസൈനാണിത്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതൊക്കെ മെറ്റീരിയൽ നല്ല മേൽഭാഗമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. നിരക്കിയ കളറ് പോവുക ഒന്നും ചെയ്യാത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. പിന്നെ പറയാനുള്ളത്, ഞാനിത് ഹോൾസെയിലായിട്ടല്ല ചെയ്യുന്നത്, റീറ്റെയിലായിട്ടാണ് തരുന്നത്. നിങ്ങൾക്ക് റീറ്റെയിൽ പ്രൈസിന് തന്നെയാണ് തരുന്നതും. നിങ്ങൾക്ക് ഒരു പീസ് മുതൽ എത്ര പീസ് വരെയും മേടിക്കാം, 10 പീസ് വരെയും മേടിക്കാം കേട്ടോ. 10 പീസ് വാങ്ങിക്കുന്നുണ്ട് വെച്ചിട്ട് ഹോൾസെയിൽ പ്രൈസിൽ ഞാൻ തരില്ല, അതേ പ്രൈസിൽ തന്നെ തരിക. ഇങ്ങനെ കുറച്ച് കൺഫ്യൂഷൻ ഉള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിലും 4 കളേഴ്സാണ് വരുന്നത്. ബ്ലാക്ക്, ഗ്രീന് ബാക്ക്ഗ്രൗണ്ട്, പിന്നെ കോഫി കളറ്, പിന്നെ ഒരു ഡാർക്ക് ഗ്രീനും കൂടെ വരുന്നുണ്ട്. അങ്ങനെ 4 കളേഴ്സ് വരുന്നുണ്ട്. കുർത്തി അടിക്കാനും മാക്സി അടിക്കാനും ഒരുപോലെ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. അജ്രക്കിൻ്റെ പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ ചൂട് സമയത്ത് നന്നായിട്ട് കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. പിന്നെ 3/4 സ്ലീവിനൊക്കെ ചുരിദാർ അടിക്കുകയാണെങ്കിൽ നല്ല മാതിരി കിട്ടും കേട്ടോ. പിന്നെ വരുന്നൊരു മറ്റൊരു പ്രിൻ്റാണിത്. ഇത് ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. അതിൽ ക്രീം കളർ ഫ്ലേവറും വരുന്നുണ്ട്. പിന്നെ അതിൽ വരുന്ന മറ്റൊരു കളറാണ് ഇത്, ബ്ലാക്ക് കളറാണ് പിന്നെ വരുന്നത്. ബ്ലാക്കും നല്ലൊരു പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാലാണ് അതിൻ്റെ ഭംഗി എങ്ങനെയാണെന്നുള്ളത് അറിയുക. അപ്പോൾ നമ്മളിതിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഇടുമ്പോൾ കേട്ടോ.
പിന്നെ വരുന്നൊരു കളറാണിത്, ഡാർക്ക് ഗ്രീനാണിത് വരുന്നത്. ഡാർക്ക് ഗ്രീനിൽ ക്രീം കളർ ഫ്ലവർ, നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റ് തന്നെയാണ് ഇത് കേട്ടോ. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചൊരു മെറ്റീരിയൽ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണത്. ഇത് അധികമൊന്നും കിട്ടിയിട്ടില്ല, വിരലിൽ എണ്ണാവുന്ന പീസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റും ഡിസൈനൊക്കെയാണ്. സ്റ്റിച്ച് ചെയ്തിടുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി കുറച്ച് കൂടുതലായിട്ട് കാണിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞാൻ പറയുന്നത് പോലെ താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലും ചോദിക്കാം കേട്ടോ, ഞാൻ കഴിയുന്നതും എല്ലാത്തിലും റിപ്ലൈ തരാൻ ശ്രമിക്കുന്നുണ്ട്. ഇതെൻ്റെ കോഫി കളറും ഒന്ന് ഡാർക്ക് ബ്ലൂ കളറും ഒക്കെയാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഞാൻ ആദ്യം കാണിച്ചതിൻ്റെ കളർ ചേഞ്ചുകളാണ് വരുന്നത്. ഇത് ബാക്ക്ഗ്രൗണ്ട് കോഫി കളറാണ് വരുന്നത്, ഡാർക്ക് കോഫി കളറാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സ്റ്റിച്ച് ചെയ്തിട്ടാലാണ് ഇതിൻ്റെ ഭംഗിയൊക്കെ കൂടുതലായിട്ട് അറിയട്ടെ. ഏത് മെറ്റീരിയലും നമ്മൾ കാണുന്നത് പോലെയല്ല, അത് സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ അതിന് വേറൊരു ഭംഗി വരാനുണ്ട്. അതുപോലെ ഇത് ഡാർക്ക് ഗ്രീന് ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിൽ മെസ്സേജ് ചെയ്ത് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടത് എന്നുള്ളത്, ഇത് ഗ്രീനാണോ ബ്ലാക്ക് ആണോ എന്നുള്ളത് സെപ്പറേറ്റ് ചോദിക്കണം. ചിലപ്പോൾ നിങ്ങൾ പിക്ചർ എടുക്കുമ്പോൾ ചിലത് ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്ക് ഉള്ളതാവും, അപ്പോൾ കറക്റ്റായിട്ട് പറയണം കേട്ടോ. പിന്നെ വരുന്ന മറ്റൊരു ഡിസൈനാണിത്. ഇതിങ്ങനെ ലൈൻ ലൈനായിട്ട് വരുന്ന ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാട്ടോ. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാലാണ് അതിൻ്റെ ഭംഗി പ്രത്യേകമായിട്ട് എടുത്ത് കാണിക്കുക. ഇതിൽ 5 കളേഴ്സ് വരുന്നുണ്ട്. ഇത് ഗ്രീനും ബ്ലാക്കും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പിന്നെ അതിൽ വരുന്ന മറ്റൊരു ഡിസൈനാണിത്. ഇതിൽ ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്കും പിന്നെ റെഡ് കളറ് ഡിസൈനുമാണ് അതിൽ പോയിരിക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് ഇതിൽ. ഇത് നമ്മൾ കയ്യിൽ കിട്ടുമ്പോഴാണ് ഇതിൻ്റെ വ്യത്യാസങ്ങൾ എന്താണെന്നറിയുക. ഇതിൻ്റെ പിക്കുകൾ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഒരു ആനന്ദ ബ്ലൂ ആണ് ഇതിന് വരുന്നത്. ബാക്ക്ഗ്രൗണ്ട് എല്ലാത്തിൻ്റെയും ബ്ലാക്ക് കളർ തന്നെ വരുന്നത്. പിന്നെ അതിൽ വരുന്ന ഡിസൈനുകളാണ് വ്യത്യാസം വരുന്നത്. ഡിസൈനിൻ്റെ ചെറിയ ചെറിയ കളേഴ്സിലാണ് വ്യത്യാസം വരുന്നത്. പിന്നെ വരുന്ന മറ്റൊരു കളറാണത്. ഇതിൽ കോഫി കളറാണ് ബാക്ക്ഗ്രൗണ്ടായിട്ട് വരുന്നത്. അതിൽ റെഡും ഡാർക്ക് ബ്ലൂ ഒക്കെ കൂടിയിട്ടുള്ള ത്രെഡാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഡിസൈനിൽ വരുന്ന ലാസ്റ്റ് കളറാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ഇതുപോലെ കുറച്ച് നല്ല മെറ്റീരിയൽസ് ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.